Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. മഴ പെയ്തു തോർന്നു. പിറ്റേന്ന് രാവിലെ ആദ്യം ഉണർന്നത് കല്യാണിയാണ്. താൻ മുഖം പൂഴ്ത്തിക്കിടക്കുന്നത് കാശിനാഥന്റെ നെഞ്ചിലാണെന്ന ബോധം വന്നതും കണ്ണു തുറന്നവൾ അവന്റെ മുഖത്തേക്ക് തല ഉയർത്തി നോക്കി. ഉറക്കത്തിലും ആ മുഖത്തൊരു പുഞ്ചിരി നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവൾക്ക് തോന്നി. തലേന്ന് രാത്രി തന്റെ അധരങ്ങളെ അവൻ കവർന്നെടുത്തതോർത്തപ്പോ അവളുടെ കവിളുകൾ നാണത്തിന്റെ ഒരു ചുവപ്പ് പടരാതിരുന്നില്ല. അവന്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നുകൊണ്ട് അവൾ പതിയെ അവന്റെ മുഖത്തൂടെ വിരലോടിച്ചു. ഒടുവിൽ കുറുമ്പോടെ അവന്റെ കട്ടി മീശത്തുമ്പൊന്ന് പിരിച്ചു വെച്ച് നോക്കി. എന്റെ കാശിയേട്ടാ, ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോ? ഈ നെഞ്ചോട് പറ്റിച്ചേർന്നിങ്ങനെ കിടക്കാൻ ഞാൻ എത്ര കൊതിച്ചിട്ടുണ്ടെന്നറിയോ? അതൊക്കെ വെറും സ്വപ്നമായി തന്നെ എന്നോടുകൂടി ഇല്ലാതാവുമെന്നാ ഞാൻ ഇതുവരെ വിചാരിച്ച്. പക്ഷെ ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത നിമിഷം ദൈവം എനിക്കെന്റെ സ്വപ്നത്തെ എന്റെ സ്വന്തമാക്കി തന്നു. അതും ഞാൻ ആഗ്രഹിച്ചു പോലെ തന്നെ. ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ നെറ്റിയിൽ കുനിഞ്ഞൊരു ഉമ്മ കൊടുത്തു. അവളുടെ ചുണ്ടുകളുടെ നനുത്ത സ്പർശമേറ്റതും കാശി മെല്ലെ കണ്ണു തുറന്നു. പ്രണയം നിറഞ്ഞ മിഴികളോടെ തന്നെ നോക്കുന്നവളെ കൺകെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. അവൻ ഉണർന്നെന്ന് കണ്ടതും ഒരു ചമ്മലോടെ എഴുന്നേൽക്കാൻ തുടങ്ങിയവളെ അവന്റെ നെഞ്ചിലേക്ക് ബലമായി പിടിച്ചു കടത്തി. എങ്ങോട്ടാടി ധൃതി പോകുന്നേ? ഇത്തിരി നേരം കൂടി കഴിഞ്ഞിട്ട് എഴുന്നേറ്റാ മതി. അത് കാശിട്ടാ, അമ്മ എഴുന്നേറ്റു എന്നാ തോന്നുന്നേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. അവൾ പതിയെ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ എഴുന്നേറ്റപ്പോ എന്താ, നേരം വെളുത്തല്ലേ ഉള്ളൂ. നീ ഇത്തിരി നേരം കൂടി കിടന്നിട്ട് പോയാ മതി. എനിക്ക് നിന്നെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിടന്നിട്ട് മതിയാവുന്നില്ല. അതും പറഞ്ഞവൻ ഒന്നുകൂടെ പിടിമുറുക്കിയതോടെ അവൾ ഒരു കുസൃതി ചിരിയോടെ വീണ്ടും അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. കുറച്ചു നേരം കൂടി കാശിനാഥന്റെ ഒപ്പം കിടന്ന ശേഷമാണ് ഫ്രഷ് ആവാനായി കല്യാണി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയത്. കാശിനാഥൻ പതിയെ കൈനീട്ടി ടേബിളിലിരുന്ന ഫോൺ എടുത്ത ശേഷം വീണ്ടും പഴയ പടി കിടന്നു. ഫോണിലെ ലോക്ക് മാറ്റി അവൻ നെറ്റ് ഓൺ ചെയ്തതും വാട്സപ്പ് മെസ്സേജുകളുടെ നോട്ടിഫിക്കേഷൻ തെരെ തെരെ വന്നു. കാശി വാട്സപ്പ് ഓണാക്കി നോക്കി. കല്യാണത്തിന് ഫോണിലെടുത്ത ഫോട്ടോസ് എല്ലാം ജോമോൻ അയച്ചിട്ടിരിക്കുന്നു. കാശി ഓരോന്നെടുത്തു നോക്കി. അവന്റെ ചുണ്ടുകളിലപ്പോ ചെറു പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോസിലൊന്നിൽ അവന്റെ മിഴികളുടക്കി. അമ്പലത്തിലെ ആൽമരച്ചുവട്ടിൽ കല്യാണിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോയിൽ.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞ ശേഷം ജോമോൻ നിർബന്ധിച്ചു നിർത്തിയെടുത്ത ഫോട്ടോ ആയിരുന്നു അത്. ആ ഫോട്ടോ സൂം ചെയ്തവൻ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. താനങ്ങനെ ചേർത്ത് പിടിച്ചപ്പോ പെണ്ണിന്റെ മുഖത്തൊരു പ്രത്യേക സന്തോഷം കാണാനുണ്ട്. പോരാത്തതിന് സാരി ഉടുത്ത് കാണുമ്പോ പെണ്ണിന് ഇരട്ടി ചന്തവും തോന്നുന്നുണ്ട്. ഒരാത്മകഥം പോലെ അവൻ ഫോട്ടോ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞതും കല്യാണി ഫ്രഷായി ബാത്റൂമിൽ നിന്നും ഇറങ്ങി വന്നു. അവൻ അവളെ അടിമുടിയൊന്ന് നോക്കി. ഇന്നലെ രാത്രി ഉടുത്ത സാരി മാറ്റി ചുരിദാറിട്ടേക്കുവാണ്. മുടിയൊക്കെ അഴിഞ്ഞുലഞ്ഞു കിടക്കുക. മുഖത്തെ വെള്ളം തോർത്തുകൊണ്ട് അവൾ ഒപ്പുന്നുണ്ട്. ചെരിഞ്ഞു കിടന്ന ഒരു കൈത്തലം തലയിൽ താങ്ങി കാശി മിഴി ചിമ്മാതെ അവളെ തന്നെ അങ്ങനെ നോക്കി. കാശിയുടെ നോട്ടം കണ്ടതും എന്താണെന്ന മട്ടിൽ പുരിക ഉയർത്തി അവൾ ആംഗ്യഭാഷയിൽ ചോദിച്ചതും ഒരു കള്ളച്ചിരിയോടെ ഒന്നുമില്ലെന്ന അർത്ഥത്തിൽ അവൻ അവളെ കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും അവളുടെ ചൊടികളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. കാശി തലയാട്ടി അവളെ അടുത്തേക്ക് വിളിച്ചു. ചെറിയൊരു മടിയോടെയാണെങ്കിലും കല്യാണി അവന്റെ അരികിലേക്ക് ചെന്നു. ദേ, ഇന്നലെ കല്യാണത്തിന് ജോമോനെടുത്ത നമ്മുടെ ഫോട്ടോസാ എന്നും പറഞ്ഞവൻ ഫോൺ നീട്ടിക്കാണിച്ചതും അവന്റെ അരികിലിരുന്നുകൊണ്ട് അവൾ ഫോൺ വാങ്ങി നോക്കി. ഓരോ ഫോട്ടോസ് നോക്കുമ്പോഴും അവളുടെ മിഴികളിൽ സന്തോഷത്തിന്റെ തിളക്കവും അധരങ്ങളിൽ ഒരു പുഞ്ചിരിയും കാണാമായിരുന്നു. എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ, നന്നായിട്ടില്ലേ? അതും ചോദിച്ചുകൊണ്ട് കാശി എഴുന്നേറ്റിരുന്ന ഒരു കുസൃതിയോടെ അവളുടെ കഴുത്തിലേക്ക് മെല്ലെ മുഖം പൂഴ്ത്തിയതും ഒരു പിടച്ചിലൂടെ അവൾ എഴുന്നേറ്റു. ഇവിടെ ഇരിക്കണേ, നീ എങ്ങോട്ടായി പോകുന്നേ? അതെ, ഞാനിനി ഇവിടെ നിന്നാ ശരിയാവില്ല. കാശിയേട്ടൻ ഒറ്റയ്ക്കിരുന്ന് ഫോട്ടോസ് നോക്കി മാർക്കിട്ടോ. ഫോൺ കട്ടിലിലേക്ക് വെച്ചുകൊണ്ടൊരു കള്ളച്ചിരിയോടെ പറഞ്ഞ് കല്യാണി മുറി വിട്ട് പുറത്തേക്കിറങ്ങിയതും കാശി ചിരിയോടെ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. കല്യാണി അടുക്കളയിൽ ചെല്ലുമ്പോ മീനാക്ഷിയമ്മ ചായ ഇട്ട് കഴിഞ്ഞിരുന്നു. ആ മോളെ എഴുന്നേറ്റോ? ദേ ചായ ആ പാത്രത്തിലുണ്ട്, എടുത്ത് കുടിക്ക്. ചായപാത്രം കാണിച്ചുകൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. കല്യാണി ചെന്നൊരു കപ്പെടുത്ത് ചായ അതിലേക്ക് കുറച്ച് പകർത്തി. അവൻ എഴുന്നേറ്റോ മോളെ? എഴുന്നേറ്റെങ്കി അവനൂടെ കൊണ്ടുപോയി കൊടുത്തേക്ക്. മീനാക്ഷിയമ്മ പറഞ്ഞതിന് മറുപടി എന്നോണം കല്യാണി പതിഞ്ഞൊന്ന് മൂളി. പിന്നെ കയ്യിലിരുന്ന കപ്പിലെ ചായയുമായി നേരെ മുറിയിലേക്ക് നടന്നു. കുറച്ചു ദിവസമായി കല്യാണത്തിന്റെ തിരക്കും മറ്റുമായി ഉണ്ടായ ക്ഷീണം കാരണം കാശി വീണ്ടും മയക്കം പിടിച്ചു കഴിഞ്ഞിരുന്നു. കട്ടിലിൽ കമിഴ്ന്നു കിടന്ന് മയങ്ങുന്നവനെ കാണുകെ അവൾക്ക് വിളിച്ചുണർത്താനും തോന്നിയില്ല. അവനെ നോക്കി അവന്റെ അടുത്ത് കുറച്ചു നേരം നിന്ന ശേഷം അവൾ തിരികെ അടുക്കളയിലേക്ക് തന്നെ പോയി. അല്ലേട്ടാ, നിങ്ങൾ ഹണിമൂണൊന്നും പോകുന്നില്ലേ? ഹാളിലെ ഡൈനിങ് ടേബിളിനടുത്ത് കസേരയിട്ടിരുന്നുകൊണ്ട് കാർത്തിക് കാശിനാഥനോടായി ചോദിച്ചു. രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് ഇരുവരും. ഉണ്ടടാ, ഉഗാണ്ടയില്. അതിന് പറ്റിയ അവസ്ഥയിലാണല്ലോ അവളിപ്പോ. തമാശ രീതിയിലാണ് പറഞ്ഞതെങ്കിലും കാശിനാഥന്റെ വാക്കുകളിൽ തെല്ലൊരു നിരാശയും ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് തോന്നി. ആ, വൈകി ബോധോദയം വന്നതിന്റെ കുഴപ്പാ, അല്ലായിരുന്നെങ്കിലോ?
കാർത്തി പറഞ്ഞത് കേട്ട് കാശിനാഥൻ തറപ്പിച്ച് അവനെ ഒന്ന് നോക്കി. അതോടെ ഞാനൊന്നും പറഞ്ഞില്ലെന്ന മട്ടിൽ കാർത്തി നോട്ടം കയ്യിലിരുന്ന ഫോണിലേക്കാക്കി. കാർത്തി പറഞ്ഞതിലും കാര്യമുണ്ട്. താൻ നേരത്തെ അവളുടെ സ്നേഹം അംഗീകരിച്ച് കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും അവൾക്ക് സംഭവിക്കില്ലായിരുന്നു. പാവം, ഇത്രയും ദുരിതങ്ങളും അനുഭവിക്കത്തില്ലായിരുന്നു. ആത്മകഥം പോലെ കാശിനാഥൻ പറഞ്ഞുകൊണ്ടിരിക്കെ കല്യാണി അവർക്ക് കഴിക്കാനുള്ള ദോശയും ചമ്മന്തിയുമായി എത്തി. കാശിനാഥന്റെയും കാർത്തിയുടെയും പ്ലേറ്റുകളിലേക്ക് അവൾ ദോശയും ചമ്മന്തിയും വിളമ്പി. ഓ, എന്നാലും ഇനിയിപ്പോ ഇവിടെ കയറി ഞാൻ ഏട്ടത്തിയമ്മേന്ന് വിളിക്കേണ്ടി വരുമല്ലോ. അത് ആലോചിക്കുമ്പോഴാ ഒരു സങ്കടം. കല്യാണിയെ നോക്കി ഒരു കളിയാക്കി ചിരിയോടെ കാർത്തി പറയുമ്പോ കല്യാണിയെ നൂറ് ചിരിച്ചു. അപ്പോഴേക്കും മീനാക്ഷിയമ്മയെ അവിടേക്ക് വന്നിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ, അവളിപ്പേ നിന്റെ ഏട്ടന്റെ ഭാര്യ, ആ ബഹുമാനം അവൾക്ക് നീ കൊടുക്കണം. മീനാക്ഷിയമ്മ പറഞ്ഞതും കാശിനാഥൻ കാർത്തിയെ നോക്കിയൊന്ന് ചിരിച്ചു. കല്യാണി ഒന്നും മിണ്ടാതെ ചിരിയോടെ അവിടെ തന്നെ നിന്നു. അല്ല, മോളെന്തിനാ നിക്കണേ? വാ, മോളൂടി ഇരിക്കാൻ നോക്ക്. മീനാക്ഷിയമ്മ കല്യാണിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടമ്മേ, ഞാൻ പിന്നെ കഴിച്ചോളാം. പിന്നെ എപ്പോ കഴിക്കാൻ? നീ ഇങ്ങോട്ട് ഇരിക്കാൻ നോക്ക്. കാശിനാഥൻ അല്പം ഗൗരവം കലർത്തി പറഞ്ഞു. കേട്ടിയോൻ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങോട്ട് ഇരിക്കടി ഏട്ടത്തിയമ്മേ. കാർത്തി ഒരു കളിയാക്കി ചിരിയോടെ പറഞ്ഞു. കല്യാണി മടിയോടെയാണെങ്കിലും കാശിനാഥന്റെ അടുത്ത് കിടന്നിരുന്ന കസേരയിലിരുന്നു. മീനാക്ഷിയമ്മ അവൾക്കുള്ള ദോശയും ചമ്മന്തിയും വിളമ്പി കൊടുത്തു. അവരോട് ഇരിക്കാൻ പറഞ്ഞെങ്കിലും അവരപ്പോ അതിന് കൂട്ടാക്കാതെ തിരക്കുണ്ടെന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. കാശിനാഥന്റെ ഇടതുവശത്ത് അവനോട് ചേർന്നുള്ള കസേരയിലാണ് കല്യാണി ഇരുന്നത്. കാശി പതിയെ അവളുടെ വലത് കൈയിൽ പിടുത്തമിട്ടു. കല്യാണി ആ പിടിവിടിപ്പിക്കാനാവുന്നതും ശ്രമിക്കുന്നുണ്ടെങ്കിലും നടക്കുന്നുണ്ടായിരുന്നില്ല. കാശിയാണെങ്കിൽ ഒന്നും അറിയാത്ത മട്ടിൽ ദോശ തിന്നാണ്. ഈ ഏട്ടൻ ഒട്ടും റൊമാൻറ്റിക് അല്ല. സ്വന്തം കെട്ടിയോള് കഴിക്കുന്നുണ്ടോന്ന് പോലും നോക്കാതെ വെട്ടി വിഴുങ്ങണ കണ്ടില്ലേ? കാശിനാഥനെ നോക്കി കാർത്തി പറഞ്ഞതും കാശി അവനെ നോക്കി പുരികം ഉയർത്തി. ഭക്ഷണം കഴിക്കുമ്പോഴാണോടാ റൊമാൻറ്റിക് ആവുന്നേ? അവൾക്ക് കയ്യും വായുമില്ലേ, അവള് വേണേ കഴിച്ചോളൂ. അതും പറഞ്ഞവൻ കല്യാണിയെ പാളിയൊന്ന് നോക്കി. അവൾ അവനെ ഒന്ന് തറപ്പിച്ചു നോക്കി. വായി നോക്കിയിരിക്കാതെ കഴിക്കടി. കാശിനാഥൻ ശബ്ദം ഉയർത്തി ഗൗരവത്തിൽ പറഞ്ഞതും കല്യാണി ദേഷ്യത്തിൽ പല്ലെറിഞ്ഞു. അത് കണ്ടതും അവനുള്ളിൽ ചിരി വന്നുപോയി. ഓ, ഒന്ന് മയത്തി പറയട്ടാ, അവള് പേടിച്ചു പോലോ. നീ നിന്റെ കാര്യം നോക്കടാ, അല്ലെങ്കിലും കാട്ടുപോത്തിനോട് വേദോതിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് കാർത്തിയാവട്ടെ ഇരുന്ന് പിറുപിറുത്തു. അപ്പോഴേക്കും കാശിയുടെ കയ്യിലൊരു നുള്ളു വെച്ചു കൊടുത്തുകൊണ്ട് കല്യാണി അവന്റെ പിടിവിടുവിപ്പിച്ചു. വേദനയോടെ കൈ കുടഞ്ഞവനെ നോക്കി ഒരു ചിരിയോടെ അവൾ ഭക്ഷണം കഴിച്ചു തുടങ്ങുകയും ചെയ്തു.
താൻ വിചാരിക്കുന്ന പോലൊന്നും കാര്യങ്ങൾ നടക്കാത്തതിന്റെ നിരാശയിലും ദേഷ്യത്തിലും ആകെ ഭ്രാന്ത് പിടിച്ചവനെ പോലെ ആയിക്കഴിഞ്ഞിരുന്നു അഭിഷേക്. പ്രവീൺ കൂടി വരാതായതോടെ തനിച്ചിരുന്നാണ് മദ്യപാനം. അതിനിടയിൽ പത്മിനി ബിസിനസ് സംബന്ധമായി രണ്ടാഴ്ചത്തേക്ക് ഗൾഫിലേക്ക് പോവുക കൂടി ചെയ്തതോടെ അഭിഷേകിനെ നിയന്ത്രിക്കാൻ ആരുമില്ലാതെയായി. ഓഫീസിലൊന്നും പോവാതെ വീട്ടിലിരുന്ന് ഏതു നേരവും മദ്യപിക്കുകയാണ് ഇപ്പോൾ അവന്റെ പതിവ്. അതുകൊണ്ട് തന്നെ ഓഫീസിലെ പല കാര്യങ്ങളും താളം തെറ്റി തുടങ്ങിയിരുന്നു. രാവിലെ കണ്ണു തുറന്നപ്പോ തുടങ്ങിയ കുടി അവന്റെ ബോധം മറച്ചു തുടങ്ങിയിരുന്നു. നാക്കും കുഴഞ്ഞു തുടങ്ങിയിരുന്നു. കല്യാണി ആ നശിച്ചവളെ കണ്ടുമുട്ടിയ ശേഷമാ തനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. എന്നിട്ടിപ്പോ അവള് മാത്രം കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാൻ പോണു. അതെങ്ങനെ ശരിയാവും? അങ്ങനെ അവള് മാത്രം സുഖിച്ച് ജീവിക്കുന്നത് ശരിയല്ലല്ലോ. അവളും അനുഭവിക്കണം ആഗ്രഹിച്ചത് നഷ്ടപ്പെടുമ്പോ ഉണ്ടാവുന്ന വേദന. കയ്യിലിരുന്ന ഗ്ലാസ്സിലെ മദ്യം ഒറ്റ വലിക്ക് കുടിച്ചുകൊണ്ട് അഭിഷേക് ദേഷ്യത്തോടെ കടപ്പല് ഞെരിച്ചു. കല്യാണിയോടുള്ള ദേഷ്യം അവന്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുകയായിരുന്നു. രാവിലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സിറ്റൗട്ടിലെ കസേരയിൽ വെറുതെ പത്രവും നോക്കിയിരിക്കുകയാണ് കാശിനാഥൻ. കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ ജോലിക്ക് പോണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇന്നൊരു ദിവസം ഓട്ടോ ഓടിക്കാൻ പോകണ്ടെന്ന തീരുമാനം നേരത്തെ തന്നെ അവൻ എടുത്തിരുന്നു. മാത്രമല്ല, കല്യാണിയുമായിട്ട് പുറത്തെവിടേക്കെങ്കിലും ഒന്ന് കറങ്ങാൻ പോയാൽ കൊള്ളാ എന്നൊരാഗ്രഹം ആ തീരുമാനത്തിന് പിന്നിലുണ്ട്. പക്ഷെ എവിടേക്ക് പോകണമെന്ന കാര്യത്തിലാണ് മനസ്സിപ്പോഴും ഒരു തീരുമാനത്തിലെത്താത്തത്. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കൂടി പരിഗണിച്ചിട്ട് വേണമല്ലോ യാത്ര പോവുക. കാശിനാഥൻ അതേക്കുറിച്ചുള്ള ആലോചനയോടെ നെറ്റിയിലൂടെ രണ്ട് വിരലോടിച്ചു. അപ്പോഴാണ് കാർത്തി സിറ്റൗട്ടിലേക്ക് വന്നത്. എവിടേക്കോ പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്തായിട്ടാ രാവിലെ പത്രവും പിടിച്ചൊരാലോചന? ഇനി ലോട്ടറി വല്ലതും അടിച്ചോ? ആ അടിച്ചതാ, ഒരു 10 കോടി അടിച്ചു. എന്താ നിനക്ക് വേണോ? ഓ വേണ്ട, ഏട്ടൻ തന്നെ വച്ചോ. അല്ല സാറ് ഈ രാവിലെ തന്നെ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ? ആ പെണ്ണിനെ കാണാനാണോ? ആണെങ്കിൽ എങ്കിൽ നീ നിന്റെ ഭാവി അമ്മായിപ്പന്റെ കയ്യിൽ നിന്ന് നല്ല കീറ് കൊള്ളേണ്ടി വരും. കാര്യം അങ്ങേര് നിനക്കവളെ കല്യാണം കഴിച്ചു തരാൻ സമ്മതിച്ചെന്നൊക്കെ ശരി തന്നെയാ. എന്ന് വെച്ച് ഇങ്ങനെ കറങ്ങി നടന്ന് നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിച്ചാ ചിലപ്പോ അങ്ങേരെ സ്വഭാവം മാറിയെന്ന് വരും. വെറുതെ വീണ്ടും അങ്ങേരെ വെറുപ്പിക്കണ മോനെ. ഓ, അല്ലെങ്കിലും റൊമാൻസ് എന്താണെന്നറിയാത്ത നിങ്ങളെ പോലെ 80-90 കിഡ്സിനോടൊക്കെ ഇപ്പോഴത്തെ പ്രണയത്തെ പറ്റി പറഞ്ഞിട്ട് എന്താ കാര്യം? കാർത്തി പുച്ഛം നിറഞ്ഞൊരു മുഖഭാവത്തോടെ പറഞ്ഞു. അതെന്താടാ നിനക്കൊരു പുച്ഛം? ഞങ്ങളെപ്പോലെ പ്രണയത്തെ ആസ്വദിക്കാൻ നിനക്കൊക്കെ കഴിയും. കാശി പത്രം മടക്കി സൈഡിലുള്ള കുഞ്ഞു ടീപ്പോയിലേക്ക് വെച്ചു. ഓ, ചുമ്മാ കണ്ണി കണ്ണി നോക്കി ഈച്ചയാട്ടി ഒന്നും മിണ്ടാതെ മണിക്കൂറുകളോളം ഇരിക്കുന്ന ടൈപ്പ് പ്രണയമല്ലേ? നമുക്കതൊന്നും സെറ്റാവില്ല ബ്രോ. കാലം മാറി. അതുകൊണ്ട് വെറുതെ ഇവിടെ ഇരുന്ന് ഡയലോഗ് അടിക്കാതെ ഏട്ടത്തെയും കൊണ്ട് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ പോകും. ആ പാവ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും.
കാർത്തി അതും പറഞ്ഞു തീർന്നതും കല്യാണി ഉമ്മറത്തേക്ക് വന്നു. കാശിനാഥൻ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്തൊരു പുഞ്ചിരിയുണ്ട്. തങ്ങൾ പറഞ്ഞതൊക്കെ അവൾ കേട്ടിട്ടുണ്ടാവുമെന്ന് അവന് മനസ്സിലായി. എന്നാലും ഈ അൺറൊമാൻറ്റിക് മൂഴാച്ചയോട് എങ്ങനെയാ എന്റെ കല്യാണിയെ, അല്ല ഏട്ടത്തിയെ നിനക്ക് പ്രേമം തോന്നിയത്? കാർത്തി കല്യാണിയെ നോക്കി ചോദിച്ചതും കല്യാണി വലത് കൈകൊണ്ട് ചുണ്ടുകൾ മറച്ച് ഊറി ചിരിച്ചു. മൂരാച്ചിയെ നിന്റെ അമ്മായിപ്പൻ. കാശിനാഥൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റതും കാർത്തി ഒറ്റ ചാട്ടത്തിന് ബൈക്കിൽ കയറി. ആ അങ്ങേര് ഏട്ടനെ പോലൊരു മൂരാച്ചി തന്നെയാ. കാർത്തി ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. തുടരും.